OPEN FORUM, തുറസിന്റെ തുറമുഖങ്ങൾ.
പ്രക്ഷേപണത്തിന്റെ 75 സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.
കോഴിക്കോട് ആകാശവാണിയിൽ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ആയിരുന്ന നാടക കലാകാരനായ അബ്ദുള്ള നന്മണ്ടയുടെ ആകാശവാണിയുമായുള്ള ഓർമ്മകൾ തുടർന്ന് കേൾക്കാം.
പ്രക്ഷേപണത്തിൽ നാടകം അഭിനയിക്കുന്നതിലൊക്കെ ഞാൻ മനസ്സിലാക്കി വെച്ചൊരു കാര്യമുണ്ട്. ഏറ്റവും നല്ല പ്രഗത്ഭരായ നാടക നടന്മാർ നമുക്ക് ഒരുപാടുണ്ട്. അവരെ നമ്മൾ വിളിക്കണം. എന്നാൽ അത്രയൊന്നും കഴിവില്ലാത്തവരുണ്ട്, അവരെയും നമ്മൾ വിളിക്കണം എന്നാണ്. ഒരു ഉദാഹരണം പറഞ്ഞത്, ഞാൻ കൊയിലാണ്ടിയിൽ നിന്നുള്ള ഒരു ആർട്ടിസ്റ്റിനെ ഒരിക്കൽ ബുക്ക് ചെയ്തു. അദ്ദേഹം വന്നു, റെക്കോർഡിങ് കഴിഞ്ഞു, ചെക്ക് കിട്ടാൻ കുറേ വൈകിയപ്പോൾ അദ്ദേഹം കൂടുതൽ അസ്വസ്ഥനായി. അദ്ദേഹത്തെ അറിയുന്ന ഒന്ന് രണ്ട് സ്റ്റാഫ് ഇവിടെ വേറെയുണ്ട് കൊയിലാണ്ടിക്കാർ. അപ്പോൾ ഞാൻ ചോദിച്ചു, എത്ര അസ്വസ്ഥത എന്താണ്, ചെക്ക് കിട്ടുമല്ലോ അല്ലെ അയച്ചു തരുമല്ലോ എന്ന്. അന്ന് ഇവിടുന്ന് ചെക്ക് മാറാനുള്ള സംവിധാനമുണ്ട് നമ്മുടെ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന്. അത് മാറിയിട്ട് പൈസയും കൊണ്ടാണ് ഇവർ പലരും പോകുന്നത്. ഞാൻ ചോദിച്ചു എന്താണെന്ന്. എന്നെ എടുത്ത് കാണിച്ചത് അദ്ദേഹത്തിൻ്റെ റേഷൻ കാർഡാണ്. സാറേ, ഇത് കിട്ടിയിട്ട് വേണം എനിക്കിന്ന് റേഷൻ വാങ്ങാൻ. സത്യത്തിൽ ഞാൻ കരഞ്ഞുപോയി. ഇങ്ങനെയുള്ള ആർട്ടിസ്റ്റും നമ്മുടെ പാനലിലുണ്ട്. വളരെ ദരിദ്രരായ, വിശപ്പ് കൊണ്ട് പൊറുതിമുട്ടുന്ന, വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് ആഹാരം വാങ്ങിക്കൊടുക്കാൻ കഴിവില്ലാത്ത ചില അഭിനേതാക്കളും നമ്മുടെ പാനലിലുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ മുമ്പൊരു സ്റ്റേഷൻ ഡയറക്ടർ പറഞ്ഞതുപോലെ രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട് ആകാശവാണിക്ക്. ഒന്ന്, നമ്മൾ വിളിച്ച് പിന്നാലെ പോയിട്ട് കൊണ്ടുവരേണ്ടവർ. രണ്ടാമത്തത് നമ്മുടെ പിന്നാലെ വരുന്നവർ. നമ്മൾ പോയി വിളിച്ച് പിന്നാലെ കൊണ്ടുവരുന്നത് ഇവിടുത്തെ പ്രശസ്തരാണ്, പ്രഗത്ഭരാണ്. പക്ഷേ അതൊന്നും അല്ലാത്തവരാണ് നമ്മുടെ പിന്നാലെ വരുന്നവർ. അവരെയും നിങ്ങൾ പരിഗണിക്കണമെന്ന് ഞാനതാണ് പരിഗണിച്ചതെന്ന് അന്ന് മുതൽക്ക് എനിക്ക് മനസ്സിലായി. വെറും കഴിവ് മാത്രമല്ല നോക്കേണ്ടത്, കുറച്ചൊക്കെ അവരുടെ കഴിവില്ലായ്മയും നമ്മൾ പരിഗണിക്കണമെന്ന്.
പലപ്പോഴും ഈ നാടകം അവതരിപ്പിക്കുമ്പോൾ നമുക്ക് ചില ഡയലോഗൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടി വരും.
തീർച്ചയായിട്ടും വേണം.
അതെങ്ങനെയാണ് പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആൾക്കാരാണല്ലോ അവർ.
അതെ അതെ,
കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ വായിക്കാൻ പറഞ്ഞു കൊടുക്കണമെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ച് നല്ലൊരു ധാരണ വേണമല്ലോ.
വേണം വേണം.
അതെങ്ങനെയാണത്?
നമ്മുടെ ഉള്ളിലൊരു നടനുണ്ടാവുമല്ലോ. അത് നമ്മളാണെങ്കിൽ അതെങ്ങനെയാണെന്ന് പറയുക എന്നല്ലാതെ അവരോട് ഇതുപോലെ പറയണം എന്ന് പറയാൻ പാടില്ല. കാരണം അവരുടേതായ ഭാഷയിൽ, ശൈലിയിൽ, അവരുടേതായ സ്വരം, ഇതൊക്കെ പ്രത്യേകതകളാണ്. ആ രീതിയിൽ അവർക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം, ഇന്നെന്ന രീതിയിലാണ് ഇതിൻ്റെ തീം, ഇതാണ്, അതെങ്ങനെയാണെന്നൊക്കെ.
ഞാനാണെങ്കിൽ അന്ന് ഏറ്റവും കൂടുതൽ പ്രണയരംഗങ്ങളിൽ അഭിനയിച്ച ആളാണ് ഞാൻ. എൻ്റെ ശബ്ദത്തിന് അത് യോജിക്കും എന്നാണ് ഇവിടുത്തെ അന്നത്തെ സംവിധായകരും ഖാൻഗാവിനെ പോലത്തെ ആൾക്കാരൊക്കെ വിചാരിച്ചത്. അത് ശബ്ദത്തിൻ്റെ ക്രമീകരണം കൊണ്ടും ഒട്ട് വികാരഭരിതമായിട്ടുമൊക്കെ ഞാൻ അവതരിപ്പിക്കുമ്പോൾ ഒരു സീൽക്കാരം, ഒരു ചുംബനം അവതരിപ്പിക്കുകയാണെങ്കിൽ പുറത്ത് കേൾക്കുന്നവർക്ക് അത് ശരിക്കും ചുംബിച്ചു എന്ന് തന്നെ തോന്നും. ഒരു സീൽക്കാരം പുറപ്പെടുവിക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ ആ രീതി ഞാൻ പറയും. ഞാൻ ആണെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് അവതരിപ്പിക്കുക, നിങ്ങൾക്കതുപോലെ പറ്റുമോ എന്ന് നോക്കുമെന്ന് പറയും. അങ്ങനെയാണ് അവരുടെ അഭിനയത്തിൻ്റെ കഴിവ് നമ്മൾ പുറത്തെടുക്കുന്നത്. അത് പറയുമ്പോൾ കൊച്ചിയിൽ ആകാശവാണിയിൽ ഞാൻ ജോലി ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്ന, എൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു കഥാപാത്രം കാശ്മീർ താഴ്വരയിൽ അകപ്പെട്ടുപോയ ഒരു പട്ടാളക്കാരൻ്റെ മുമ്പിൽ അകപ്പെട്ടുപോയ ഒരു തീവ്രവാദിയായ പയ്യനാണ്. എനിക്കന്ന് വയസ്സ് 56ഓ 57ഓ ആണ്. KV ശരത്ചന്ദ്രൻ്റെ ശത്രു എന്ന നാടകത്തിലേക്ക് എന്നെ സെലക്ട് ചെയ്തത് അതേ ഗുണം കൊണ്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ ശബ്ദം ഒരു 18-കാരൻ്റെ അല്ലെങ്കിൽ 20-കാരൻ്റേതായിട്ട് തോന്നും. എനിക്കങ്ങനെ മാറ്റാൻ പറ്റുമോ? ശരത് എന്നോട് പറഞ്ഞതും അങ്ങനെയാണ്. മാഷ് ചെറുപ്പകാലത്തെ ശബ്ദം വരുത്താൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണെന്ന് പറഞ്ഞു. ഞാനതുപോലെ തന്നെ എൻ്റെ ശബ്ദം വളരെ ക്രമീകരിച്ച് ഏറ്റവും ചെറിയ പ്രായത്തിലുള്ളത് ആക്കി മാറ്റി. അങ്ങനെയാണ് പട്ടാളക്കാരൻ്റെ മുമ്പിൽ അകപ്പെട്ടുപോയ ആ പയ്യൻ ബ്ലാങ്ക് പോയിന്റിൽ വെടിവെച്ച് വീഴ്ത്തിയപ്പോഴുണ്ടായ ഒരു ചെറിയ അനുഭവം, ഒരു വിങ്ങൽ ഞാൻ അവതരിപ്പിച്ചത്. അത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. ശരിക്കും കേട്ടാൽ ആ വെടിപൊട്ടുന്നതോടുകൂടി തന്നെ ഇയാൾ മരിച്ചു എന്ന് നമുക്ക് തോന്നും. അത് മനസ്സ് കൊണ്ട് നടക്കുന്ന ഒരു കഥാപാത്രമാണ്. നിങ്ങളുടെ നിസ്സഹായത എനിക്ക് മനസ്സിലാകും. നിങ്ങൾക്കിത് അപ്പോൾ തന്നെ ചെയ്യാമായിരുന്നു.
രക്ഷപ്പെടാൻ പഴുതുകളുണ്ടായിരുന്നല്ലോ, രക്ഷപ്പെട്ടുകൂടായിരുന്നോ? ചുരുങ്ങിയ പക്ഷം ഞാൻ ഉറങ്ങിയപ്പോഴെങ്കിലും, അല്ലെങ്കിൽ ആ തോക്കെടുത്ത് കൊല്ലാമായിരുന്നില്ലേ നിനക്കെന്നെ?
എന്തിന്? ഇന്നലെ പറഞ്ഞ പോലെ ഈ തോക്കിലെ വെടിയുണ്ടകൾ എനിക്കുള്ളത് തന്നെയല്ലേ?
ഞാൻ എങ്ങനെ?
കൈവിറയ്ക്കുന്നതെന്തിന്? വേണ്ടതിലധികം കരുണ നിങ്ങൾ എന്നോട് കാണിച്ചിട്ടുണ്ട്. കുറ്റബോധം കൂടാതെ തന്നെ നിങ്ങൾക്കത് ചെയ്യാം. അതിനു മുമ്പ് എനിക്കൊന്ന് നിശബ്ദമായി പ്രാർത്ഥിക്കണം.
എന്താ ഇത്ര താമസം? Do it now. Yes sir.
സഹോദര, എന്നോട് പൊറുക്കുക, എന്നോട് പൊറുക്കുക.
മറ്റ് നാടകങ്ങളിൽ ഞാനിപ്പോൾ കാലത്തിലെ സേതുവായിട്ട് നോവൽ അവതരിപ്പിക്കുമ്പോൾ ഞാൻ കഥാപാത്രമായിട്ട് മാറിയിട്ടുണ്ട്. അതിൽ സേതുവായിട്ട് ബാല്യകാല സഖിയിലെ മജീദായിട്ട് നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെമ്മീനിലെ പരീക്കുട്ടിയായിട്ട്. ഇതൊക്കെയായിരുന്നു എനിക്ക് ഏറ്റവും മൈലേജ് കൂട്ടി തന്ന പ്രണയ രംഗങ്ങൾ.
അന്ന് കൊച്ചിയിൽ ഈ ശത്രു എന്ന് പറയുന്ന നാടകം കഴിഞ്ഞതിന് ശേഷം മാഷ്ക്കൊരു അനുഭവം ഉണ്ടായിട്ടല്ലേ ബസ്സിൽ?
തീർച്ചയായിട്ടും അത് വളരെ രസകരമാണ്.
അതെന്തായിരുന്നു?
ഞാൻ കൊച്ചിയിൽ നിന്ന് ട്രാൻസ്ഫറായിട്ട് അവസാനത്തെ ബസ്സിന് കോഴിക്കോട്ടേക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി എറണാകുളം ബസ് സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. അപ്പോൾ അന്ന് ലോ ഫ്ലോർ ബസ് ഓടുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക്. രാത്രി 11 മണിക്കാണെന്ന് തോന്നുന്നു ആ ബസ്സിൻ്റെ സമയം. ഞാനവിടെ ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ കൂടെ എൻ്റെ മകനുമുണ്ട്, എന്നെ കൂട്ടാൻ വന്നതാണ്. എല്ലാ ബസ്സിലും തിക്കും തിരക്കുമായിട്ട് അന്നെന്തോ ഒരു സീസൺ ആയതുകൊണ്ട് ആൾക്കാർ കയറി പറ്റാൻ കഴിയുന്നില്ല. അപ്പം ഞാൻ വളരെ വിഷമിച്ചു. ഞാനടുത്ത സ്റ്റേഷൻ മാസ്റ്റർമാരിരിക്കുന്ന റൂമിലേക്ക് കയറി ചെന്നിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് കോഴിക്കോട്ടേക്കൊരു ടിക്കറ്റ് വേണ്ടിയിരുന്നു. അതൊക്കെ ബസ്സിലാണ് കൊടുക്കുക, ഇവിടുന്ന് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. താങ്കൾ എന്താണ് ഇങ്ങനെ ഈ സമയത്താവാൻ? ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാൻ ആകാശവാണിയിൽ ജോലി ചെയ്യായിരുന്നു. താങ്കളുടെ ശബ്ദമാണ് ശത്രുവിലെ ആ പയ്യൻ്റെത് എന്ന് ചോദിച്ചെന്നോട്. ഞാൻ പറഞ്ഞു, ഞാനതെ, ഞാനാണത്. അത് ശരി, നിങ്ങൾക്ക് ടിക്കറ്റ് തരാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒരു രൂപയെടുത്ത് അതിലെന്തോ കുത്തിക്കുറിച്ച് എൻ്റെ കയ്യിൽ തന്ന് പറഞ്ഞു, ഇത് ബസ് വരുമ്പോൾ അതിലെ കണ്ടക്ടർക്ക് പൊക്കി കാണിച്ചാൽ മതിയെന്ന്. അതിൻ്റെ ടെക്നിക്കൊന്നും എനിക്കറിയില്ല. ഒരു ലോ ഫ്ലോർ ബസ് വന്ന് ബസ് സ്റ്റാൻഡിൽ നിർത്തി. ആളുകൾ തിക്കിത്തിരക്കി കൂടുന്നുണ്ട്. ഞാൻ പുറമേ നിന്ന് ഇങ്ങനെ കണ്ടക്ടർ കാണാൻ വേണ്ടി ഈ ഒറ്റ രൂപ നോട്ട് പൊക്കി കാണിച്ചു. അദ്ദേഹം ഇങ്ങനെ ഉടനെ വിളിച്ച് കയറിക്കൊള്ളാൻ പറഞ്ഞു. അതൊരു അടയാളമായിരുന്നു. അതിലദ്ദേഹം എഴുതിയിരുന്നു എനിക്ക് തരണം എന്നുള്ളതായിരിക്കും. അങ്ങനെ ഞാനും മകനും കൂടി ആ ബസ്സിൽ കയറിയത് ശത്രുവിൽ ആ തീവ്രവാദിയായ ചെറുപ്പക്കാരൻ്റെ ശബ്ദം കേട്ടതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം അതെനിക്ക് ചെയ്തത്. അദ്ദേഹത്തിന് അത്രയേറെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന നാടകം. ഇപ്പോഴും എൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു കഥാപാത്രം ആ പയ്യനാണ്.
അതിൽ സിദ്ദിഖ് പോലെ വലിയ വലിയ നടന്മാർ,
കൂടെ സിദ്ദീഖാണ് അഭിനയിച്ചത്. അതിൽ മറ്റൊരു കഥയുണ്ട്. സിദ്ദീഖ് വന്നു. അദ്ദേഹം സിനിമാ നടനാണല്ലോ. നമ്മളൊക്കെ കൈകൂപ്പി ഭവ്യതയോടെ നിന്ന് അഭിനയിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലവാരത്തിൽ നിന്നുകൊണ്ട് അഭിനയിക്കുന്നു. റിഹേഴ്സൽ കഴിഞ്ഞ് റെക്കോർഡിങ് കഴിഞ്ഞ് തിരിച്ചുപോയി. തിരിച്ചു പോയ ശേഷം സിദ്ദീഖ്, ഞാൻ കേട്ടത് ശരത്ചന്ദ്രനാണല്ലോ അതിൻ്റെ നാടകരചയിതാവ്, അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞത്രേ അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഒരിക്കൽ കൂടി മാറ്റിയെടുക്കണമെന്ന്. അദ്ദേഹത്തിൻ്റെ ഡയലോഗ് മുഴുവൻ മാറ്റിയെടുത്തു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പക്ഷെ അദ്ദേഹം ഞങ്ങളുടെ അടുത്ത് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. റേഡിയോ നാടകത്തിൽ അഭിനയിക്കുക എന്നത് ഒരു വലിയ പ്രയാസമുള്ള കാര്യമാണ്, സിനിമയിൽ അഭിനയിക്കാൻ ഇത്ര ബുദ്ധിമുട്ടില്ല എന്ന്. അപ്പോൾ ഞങ്ങൾ വിളിച്ചത് അതെങ്ങനെ? സിനിമയിൽ ഞങ്ങൾ ഡയലോഗ് പ്രസൻറ്റ് ചെയ്യുന്നത് ഞങ്ങളുടെ ഫോട്ടോ കണ്ടുകൊണ്ടാണ്, മുമ്പിൽ ഞങ്ങളുടെ ചിത്രം കണ്ടുകൊണ്ടാണ്. ഇത് ശൂന്യമായ ഒരു നാല് ചുമരിനുള്ളിൽ നമ്മുടെ ആ കഥാപാത്രമായിട്ട് ശബ്ദം കൊണ്ട് മാത്രം മാറണമെങ്കിൽ അതിന് പ്രത്യേക സിദ്ധി തന്നെ വേണം എന്നാണ് നടൻ സിദ്ദീഖ് എന്ന് പറഞ്ഞത്.
പിന്നെ ഈ റേഡിയോ നാടകോത്സവങ്ങൾ ആകാശവാണിയുടെ എല്ലാ വർഷവും ഓണക്കാലത്തും അല്ലാതെയൊക്കെ നടന്നിരുന്ന ഒരു വലിയ സംഭവമായിരുന്നു. അത് കേൾക്കാൻ വേണ്ടി ഒരുപാട് പേര് കാത്തിരുന്നിരുന്നു. അതിന്റെ അനുഭവങ്ങൾ എങ്ങനെയാണ് അതിൽ നാടകങ്ങൾ തിരഞ്ഞെടുത്തിരുന്നത്?
3 സ്റ്റേഷനിലാണ് അന്ന് ഈ പരിപാടി അവതരിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നത്. കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം. പിന്നീടൊക്കെയാണ് കണ്ണൂരൊക്കെ അതിൽ വന്നത്.
ആ സമയത്ത് നേരത്തെ നമ്മുടെ മീറ്റിംഗ് തീരുമാനിക്കും, നാടകം അവതരിപ്പിക്കണം, അപ്പോൾ ഏതൊക്കെ നാടകമാണ് അവതരിപ്പിക്കുക, ഏറ്റവും നല്ല സ്ക്രിപ്റ്റ് റൈറ്ററെ കണ്ടെത്തണം. അങ്ങനെ അന്ന് കിട്ടാവുന്ന ഏറ്റവും നല്ല സ്ക്രിപ്റ്റ് റൈറ്ററെ കണ്ട് ഒരു നാടകം നമ്മുടെ ആവശ്യപ്പെടും. അങ്ങനെ അവരയച്ചു തരുന്ന നാടകമാണ് ഏറ്റവും യുക്തമായി നമുക്ക് തോന്നിയതെങ്കിൽ അതിൻ്റെ റെക്കോർഡിംഗ് നിശ്ചയിച്ച് അത് പ്രൊഡ്യൂസ് ചെയ്ത് നമുക്ക് കിട്ടിയ ദിവസം രണ്ടോ മൂന്നോ നാടകമേ നമുക്ക് ഉണ്ടാവുള്ളൂ. കോഴിക്കോടിന് 2 നാടകമാണ് കിട്ടുക അധികം, ഒരു 3 നാടകം തിരുവനന്തപുരത്തിനുണ്ടാവും, ഒരു 2 നാടകം തൃശ്ശൂരിനുണ്ടാവും. അങ്ങനെയാണ് ഈ നാടകം. പക്ഷേ കേൾക്കാൻ വേണ്ടി നാട്ടിലെ ആളുകൾ അവരുടെ റേഡിയോ സെറ്റിൽ പുതുതായി ബാറ്ററി ഇട്ട് കാത്തിരിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഈ നാടകം വരുമ്പോൾ നാടകം കേൾക്കുകയും അടുത്ത ദിവസം തന്നെ അതിന് അഭിപ്രായം അറിയിക്കുകയും ചെയ്തിരുന്നു. അതൊരു ആഘോഷമായിരുന്നു. റേഡിയോ നാടക ഉത്സവം എന്ന് പറഞ്ഞാൽ റേഡിയോ നാടക ആഘോഷമായിരുന്നു അന്നത്.
അതിൽ ഒരുപാട് നാടകങ്ങളൊക്കെ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അഭിനയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കൂടുതൽ അറിയപ്പെടാൻ സാധ്യതയുണ്ടല്ലോ റേഡിയോ നാടകത്തിൽ. മറ്റാരും കേൾക്കാതെ പോവില്ല മിക്കവാറും. അതൊരു നല്ല അനുഭവമായിരുന്നു.
അതുപോലെ തന്നെയാണ് ഈ നോവലിൻ്റെ റേഡിയോ നാടകരൂപം എന്ന് പറയുന്നത്.
ഉണ്ടായിരുന്നു,
അങ്ങനെ ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും നല്ല സീനിയർ ആർട്ടിസ്റ്റിനെയാണ് നമ്മൾ ക്ഷണിക്കാൻ ഒന്നാമത്. B grade artist, B high artist, A grade artist, പിന്നെ സെലക്ഷൻ ഗ്രേഡ് ആർട്ടിസ്റ്റ്, അങ്ങനെ 4 വിഭാഗം ഉണ്ടല്ലോ ഡ്രാമയിൽ. മിക്കവാറും സെലക്ഷൻ ഗ്രേഡ് ആർട്ടിസ്റ്റിനെയാണ് നോക്കുക. അത് കോഴിക്കോടിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ വളരെ പരിതാപകരമായിരുന്നു. നമുക്കുണ്ടായിരുന്ന സെലക്ഷൻ ഗ്രേഡ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് കുഞ്ഞാണ്ടി മാഷും ഒന്ന് KP മുറുവായിരുന്നു. ഇവർ രണ്ടും കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സെലക്ഷൻ ഗ്രേഡ് ആർട്ടിസ്റ്റ് ഇല്ല. പിന്നെയൊക്കെയുള്ള എ ഗ്രേഡ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ എ ഗ്രേഡ് ആർട്ടിസ്റ്റുമാരെ നമ്മൾ നോക്കും. അതല്ലേ ബി ഹൈ ഏറ്റവും കഴിവുള്ളവരെയാണ് അതിലേക്ക് തിരഞ്ഞെടുക്കുക. അല്ലാതെ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ കഴിവ് കുറഞ്ഞവരെ നോക്കില്ല. കാരണം അതൊരു പ്രസ്റ്റീജിയസ് പ്രോഗ്രാമാണ്. 3 സ്റ്റേഷൻ തമ്മിലുള്ള മത്സരമാണെന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെയാണ് സെലക്ട് ചെയ്തിരുന്നത്. അതിന് രണ്ടോ മൂന്നോ ദിവസത്തെ റിഹേഴ്സലൊക്കെ വെക്കും. 2 ദിവസത്തെ റിഹേഴ്സലോ 3 ദിവസത്തെ റിഹേഴ്സലോ വെച്ചിട്ട് 3-ഓ 4-ഓ ദിവസമായിട്ടാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് തന്നെ. അത്രയും സൂക്ഷ്മമായിട്ടാണ് ചെയ്യുന്നത്. ഏറ്റവും നന്നായിട്ട് നാടകം അഭിനയിച്ച ആൾ കോഴിക്കോടും ഖാൻകാവിലും തൃശ്ശൂർ CP രാജശേഖരനുമാണ്. CP Rajasekharan നമ്മുടെ ഡയറക്ടറായിരുന്നല്ലോ. അദ്ദേഹം ഇപ്പം ഇല്ല, മരണപ്പെട്ടുപോയി. സോഫ്റ്റ് വോയിസിലാണ് അങ്ങനെ, അല്ലെങ്കിൽ ഉയർന്ന ശബ്ദത്തിലാണ് അങ്ങനെ വളരെ നന്നായിട്ട് അവതരിപ്പിച്ച ഒരാളാണ് അദ്ദേഹം. എഴുതുകയും ചെയ്യായിരുന്നു. അദ്ദേഹത്തെപ്പറ്റി അന്ന് പറയാറുള്ള മറ്റൊരു കാര്യം, 15 മിനിറ്റ് നാടകം പ്രൊഡ്യൂസ് ചെയ്യാൻ CP രാജശേഖരന് വേണ്ടത് 16 മിനിറ്റാണെന്ന്. അപ്പോൾ ചോദിച്ചത് അതെന്താണ്? 1 മിനിറ്റ് ടേപ്പ് റീവൈൻഡ് ചെയ്യാനാണ്. അത്രയും കഴിവുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം.
ഖാൻകാവിലിൻ്റെ എങ്ങനെയാണ് ഒരു രീതി?
ഖാൻകാവിലിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഖാൻകാവിൽ ശബ്ദ ചക്രവർത്തിയാണല്ലോ. അത് ഞാൻ പറഞ്ഞതല്ല, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നല്ല ശബ്ദ ചക്രവർത്തി, ഏറ്റവും നല്ല ശബ്ദ രാജാവ് എന്ന് പറഞ്ഞത് ഒരു ഡെപ്യൂട്ടി ഡയറക്ടറാണ്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഒരു സെമിനാറിൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നല്ല ശബ്ദം എന്ന് അദ്ദേഹമാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് പോലും അറിയാമായിരുന്നു. ഇത്രയും ഒരു പൗരുഷമായ ശബ്ദം മുമ്പ് ഇവിടെ അഹമ്മദ് എന്ന് പറഞ്ഞ ആൾക്കേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഖാനാണ്. സ്ക്രിപ്റ്റ് എഴുതാനും പ്രൊഡ്യൂസ് ചെയ്യാനും ശബ്ദം കൊടുക്കാനും ഏറ്റവും മുമ്പിൽ നിന്ന് അദ്ദേഹമായിരുന്നു. അദ്ദേഹം എഴുതിയ അനവധി നാടകങ്ങളിലൊന്നും ഞാൻ അഭിനയിച്ചിട്ടില്ല. പക്ഷേ ഞാൻ എഴുതിയ എല്ലാ നാടകങ്ങളിലും കേന്ദ്ര കഥാപാത്രം ഖാനായിരുന്നു.
ഓർമ്മയുടെ അറകളിൽ ഇതുവരെ പങ്കെടുത്തു സംസാരിച്ചത് അബ്ദുള്ള നന്മണ്ട. ഈ പരിപാടിയുടെ ബാക്കി ഭാഗം അടുത്ത ബുധനാഴ്ച ഇതേ സമയം.
പ്രക്ഷേപണത്തിന്റെ 75 സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.
OPEN FORUM, തുറസിന്റെ തുറമുഖങ്ങൾ.